biggboss season 7-ന്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ ലാലേട്ടൻ ഭയങ്കര ദേഷ്യത്തിലാണ്. ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നുണ്ട്, അനുമോൾ എന്താണ് നിങ്ങളുടെ പ്രശ്നം, ജിസേൽ എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അത് ലാലേട്ട ലിപ്സ്റ്റിക് ഇടരുതെന്ന് പറഞ്ഞിട്ട് പിന്നെ ലിപ്സ്റ്റിക് ഇടുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളെല്ലാം biggboss പറയുന്നതനുസരിച്ചാണോ നിങ്ങളെല്ലാം ചെയ്യുന്നത് എന്ന് അനുമോളോട് ദേഷ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ജിസേലിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അനുമോളെ പുഷ് ചെയ്ത സമയത്ത് അവർ മറിഞ്ഞു വീണ് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു ചോദിക്കുന്നുണ്ട്. അനുമോളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കിഷ്ടമാണോ നിങ്ങളുടെ ഫേസിൽ ആരെങ്കിലും വന്നിങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ എന്നിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, ലിപ്സ്റ്റിക് ഇടരുതെന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും പോയി എന്തെങ്കിലും വാരി തേച്ചുകൊണ്ട് വന്നൊരു പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ജിസേലിനെ വഴക്ക് പറയുന്നുണ്ട്. അതുകൊണ്ട് രണ്ടുപേർക്കും ഒരു പണിഷ്മെൻറ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ആഴ്ച രണ്ടുപേർക്കും എന്തെങ്കിലും ഒരു പണിഷ്മെൻറ്റ് കിട്ടും. അതുപോലെ തന്നെ അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എന്നെ മാത്രമാണ് ടാർഗറ്റ് ചെയ്യുന്നതെന്ന്. അപ്പോൾ പറയുന്നത് ഇത് ഗെയിമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഗെയിമാണെങ്കിൽ ഇത് ഓവറാകുന്നില്ലേ ലാലേട്ടാ, അതും കൂടെ ഒന്ന് പറയണ്ടേ. ആ കുറേ ആണുങ്ങളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് അനുമോളെ തന്നെ ടാർഗറ്റ് ചെയ്ത് നീങ്ങുന്ന ഒരു തെറ്റല്ലേ?